Location Shirur. ഇവിടെ നിന്നാണ് മണ്ണിടിഞ്ഞ് നമ്മുടെ അർജുൻ്റെ ട്രക്കിന് മേളിലൂടെ വീണത്. Good morning. ഗോവയിൽ നിന്ന്, സൗത്ത് ഗോവയിൽ നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ് ടുവേർഡ്സ് ഗോകർണ. ഇപ്പോൾ സൗത്ത് ഗോവയിലാണ്. എക്സാക്ട് ലൊക്കേഷൻ മജോർദ ബെറ്റൽ പാറ്റും. അപ്പോൾ ഇനി ഇവിടുന്ന് ഏ- ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട്, രണ്ടര മണിക്കൂർ ഗോകർണയ്ക്ക്. അപ്പോൾ ഇന്ന് ഗോകർണയിൽ പോയി എക്സ്പ്ലോർ ചെയ്യാനുള്ള ശ്രമമാണ്. ഇപ്പം മണി ഒമ്പതേ കാല്. അങ്ങനെ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ കയറി കാർവാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഗോവയിൽ തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു നാഷണൽ ഹൈവേ ആണിത്, നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ അങ്ങ് മംഗലാപുരം കടന്ന് കേരളം കടന്ന് അങ്ങ് പോകുന്നുണ്ട് കന്യാകുമാരി വരെ. വെസ്റ്റേൺ ഘാട്ട്സ് കവർ ചെയ്ത് പോകുന്ന ഹൈവേ ആണ് National Highway sixty six, starting from Mumbai Panvel, Konkan route. മണി പത്ത് പത്തായി. ഗോവയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറായി. ഇപ്പോഴും ഗോവയിൽ തന്നെയാണ്. National highway sixty six. ഇപ്പൊ കർമൽ ഘാട്ട് എന്ന ഒരു സെക്ഷൻ കയറിക്കൊണ്ടിരിക്കുക. കാട്ടിൻ്റെ അകത്തൂടെയാണ് ഈ റോഡ്. ഭയങ്കര മനോഹരമാണ്. കംപ്ലീറ്റ് കയറ്റമാണ്. ടു വേ ലൈൻ, അതിൻ്റെതായിട്ടുള്ള ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. Dangerous curves, go slow. ഇപ്പം തന്നെ നമ്മൾ ഗോവ സ്റ്റേറ്റ് വിടും, പിന്നെ കർണാടകയിലേക്ക് കയറും. നോക്കി, എന്തോരം മരങ്ങളാണല്ലേ! ബ്യൂട്ടിഫുൾ പ്ലേസ്, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് മനോഹരമാണ്. ഫുൾ മാംഗ്രോവ്സ് ആണ്, കണ്ടൽ കാടുകളാണ്, തെങ്ങിൻ തോപ്പുകളും. National highway sixty six. ദൂരെ അങ്ങ് കടൽ കാണാം. അവിടെ അവിടെ കടലാണ്. ഗോവ സ്റ്റേറ്റ് ഇവിടെ തീരുകയാണ്. ഇനി ഇതിന്റെ കണ്ടിന്യൂവേഷൻ അങ്ങോട്ട് കർണാടകമാണ്.
അങ്ങനെ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ഓടി ഇവിടം വരെ എത്തി. Thank you, visit again. അങ്ങനെ ഗോവ സ്റ്റേറ്റ് ഇവിടെ തീരുകയാണ്. ഇനി ഇവിടുന്ന് കർണാടകമാണ്, ടുവേർഡ്സ് കാർവാർ. കിടിലൻ റൂട്ടായത്, എത്ര വന്നാലും ഒരിക്കലും മടുക്കത്തില്ല, അത്രയ്ക്ക് സീനിക്കായിട്ടുള്ളൊരു റൂട്ടായത്. അപ്പൊ ഇതാണ് കാളി റിവർ. ഈ ഇപ്പൊ കർണാടകയിലാണ്. ഇതിന്റെ റൈറ്റ് സൈഡിൽ കടലും ലെഫ്റ്റ് സൈഡിൽ നദിയുമാണ്. ഇത് അങ്ങോട്ട് കടലാണ്. ഓക്കെ, കർണാടക കയറി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ നദികൾ ഇങ്ങനെ കാണാൻ പറ്റും. മണി പത്തമ്പത്, കാർവാർ അടുത്തിരിക്കുകയാണ്. ഇപ്പൊ ടണൽ ക്രോസ് ചെയ്തോണ്ടിരിക്കുക. ഇനി ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് ഗോകർണം എടുത്താൻ എത്താനായിട്ട് ഗോകർണം എത്താനായിട്ട്. ഇപ്പൊ നേവൽ ബേസ് ഏരിയ കാർവാർ കടന്നുകൊണ്ടിരിക്കുകയാണ്. കാർവാർ എത്തി. ഇനി ഒരു ഫിഫ്റ്റി വൺ കിലോമീറ്റർ കൂടെ ഉണ്ട് ഇവിടുന്ന് ഗോകർണ വരെ. ഇപ്പോൾ അങ്കോള എന്ന സ്ഥലം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കോള കഴിഞ്ഞ തവണ മഴ സമയത്ത് ഇങ്ങനത്തെ പാറയാണ് ഇടിഞ്ഞ് റോട്ടിൽ വീണത്. മണി പതിനൊന്ന് ഇരുപതായി. അങ്ങനെ ഈ ദിവസത്തെ ആദ്യത്തെ ടോൾ. ബേസിക്കലി ഈ റൂട്ടിലെ ടോൾ പ്ലാസകൾ കുറവാണ്, ടോൾ കുറവാണ്. സൗത്തിലോട്ട് വരുന്തോറും ടോളുകളുടെ എണ്ണം കുറയും, നോർത്തിലോട്ട് പോകുന്തോറും ടോളുകളുടെ എണ്ണം കൂടും. ഇപ്പൊ അങ്കോള അടുപ്പിച്ചോണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പ, റൈറ്റ് സൈഡിൽ കടലാണ്. അങ്ങനെ അങ്കോള എത്തി. ഇതുപോലത്തെ മലയെ ഇടിഞ്ഞ് റോട്ടിൽ വീണത് അന്ന്. ഉണ്ടോ? ഇത് മഴ സമയമാകുമ്പോഴത്തേക്ക് ഭയങ്കര വൾനറബിൾ ആവും അല്ലേ?
ഉം.
ശ്ശോ. ഒരു ലോറി മുഴുവൻ അങ്ങ് മൂടിക്കളഞ്ഞു. അറിയാ, ഇതാ സ്ഥലം കേട്ടോ, ഇതാ സ്ഥലം.
ഉം.
വേണ്ട, നദി കാണുന്നുണ്ട
ഉം.
ഇവിടെ. ഈ ഈ പരിസരത്ത് അവിടെയാ അർജുൻ്റെ ലോറി.
Shirur.
Shirur, ആ ഇതാന്ന് തോന്നുന്നുണ്ടോ. ഇത് ഇതുപോലത്തെ സ്ഥലമോ? ഇത് കണ്ടോ?
ഉം.
എനിക്കൊന്ന് ഈ എനിക്കൊന്ന് ഈ ഏരിയ ആന്ന് തോന്നുന്നു അർജുൻ്റെ ലോറി മണ്ണ് വീണ് മൂടിപ്പോയ സ്ഥലം. ഓക്കെ, ഇവിടെ അല്ലാണ്ട് ഇടുങ്ങി കിടക്കുക, മണ്ണ് ഭയങ്കര ലൂസാ.
ആ, ഇവിടെയാ ഇവിടെയാ ഇവിടെയാ.
ഓക്കെ, ആണ്ടാ എടി, ഈ ഏരിയ ഈ ഏരിയയിലാട്ടോ അർജുൻ്റെ ലോറി പോയ.
ഉം.
കണ്ടാ നദി ഇതാ, ഈ നദിയിലോട്ടാ പോയത്. കണ്ട് ഇവിടെ ഇപ്പോഴും മണ്ണിങ്ങനെ കിടപ്പുണ്ട് ഇടിഞ്ഞ്. നോക്കി കണ്ടാ, ഇവിടെ എല്ലാം മണ്ണ് ഇടിഞ്ഞ് കിടപ്പുണ്ട് ഇപ്പോഴും. ആണ്ടാ ഇതാന്ന് തോന്നുന്നു, ഇവിടെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ, ഇവിടെയാ ഇവിടെയാ.
ആണ്ടാ ഇതാ കേട്ടോ, ആണ്ടാ ആണ്ടാ മണ്ണിടിഞ്ഞ് വീണ്.
ഉം. വാ, നമുക്ക് നോക്കാം.
ജസ്റ്റ് ഒന്ന് നോക്കി കണ്ട.
നോ പാർക്കിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ലൊക്കേഷൻ ശിരൂർ. ഇവിടെ നിന്നാണ് മണ്ണിടിഞ്ഞ് നമ്മുടെ അർജുൻ്റെ ട്രക്കിന് മേളിലൂടെ വീണത്. ഇത് നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഭീകര ഭയാനകമാണ്. ഇത്രയും മണ്ണ് എല്ലാം കൂടെ ഇടിഞ്ഞിങ്ങ് ഇളകി താഴെ വീഴുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നദിയിലേക്കാണ് ആ ലോറി പോയി വീണത്. If I am not wrong, this is Gangavali river. ഇതൊരു ഭയങ്കര ഭീകര കാഴ്ചയത്. നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിലാണിത്. കഷ്ടം. ഗോകർണ അടുത്തോണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗോകർണയാവും. പോകുന്ന വഴിയെല്ലാം ഭയങ്കര രസമുണ്ട്. കണക്ടിവിറ്റി എല്ലാം അടിപൊളിയാണ്. മെയിൻ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്ന് കട്ട് ചെയ്ത് ഗോകർണയ്ക്ക് പോകാൻ വഴിയുണ്ട്. ആ വഴി പിടിച്ചിങ്ങ് വന്നാൽ മതി. സമയം പന്ത്രണ്ടര. അങ്ങനെ ഗോവയിൽ നിന്ന് രാവിലെ പുറപ്പെട്ട് ഒമ്പതേ കാലിന് ഗോവയിൽ നിന്ന് പുറപ്പെട്ടത് ഓടിച്ച് കുഡ്ലെ ബീച്ചെത്തി ഗോകർണയിൽ. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. കംപ്ലീറ്റ് കാടും പ്രദേശമാണ്.
നിന്നെ
ഇവിടെ കാർ പാർക്കിങ്ങിന് സൗകര്യമുണ്ട്, മുപ്പത് രൂപ. ആ ഇത് അടിപൊളിയാണല്ലോ.
ആളുകൾ കുളിക്കുന്നു.
Kudle beach, Gokarna, കർണാടകയിൽ. ഇവിടെ പിന്നെ ഗോവയിലെ പോലെ അത്രയും തിരക്കുമില്ല ഗോകർണം. സർഫിംഗ്. വെറുതെ വഴിയെ പോകുന്ന സായിപ്പിനെ നിർത്തി ഫോട്ടോ എടുപ്പിക്കുക. മണി രണ്ടിരുപത്. ഓം ബീച്ചിലേക്ക് പോവുകയാണ്. ഓം ബീച്ച് കുഡ്ലെ ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓം ബീച്ച്. കംപ്ലീറ്റ് കാടും പ്രദേശം. ഗോകർണത്തെ മറ്റൊരു ഫേമസ് ബീച്ച് ഓം ബീച്ച്.
ലോ ടൈഡ് സമയമാണ്.
അറേബ്യൻ സീയിലൂടെ ഒരു യാത്ര. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ഓം ബീച്ചിൽ നിന്നാണ്. അപ്പോൾ അങ്ങോട്ട് പോവുക. ഈ ഗോകർണയിൽ ഈ കുഡ്ലെ ബീച്ചും ഓം ബീച്ചും അല്ലാതെ ആ, വേറെയും ബീച്ചുണ്ട്. Half Moon Beach, Paradise Beach. അപ്പം ഈ പാരഡൈസ് ബീച്ചിലും ഹാഫ് മൂൺ ബീച്ചിലും പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഈ കാട്ടിലൂടെ ട്രെക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോട്ടുണ്ട്. ഈ ബോട്ട് സർവീസിലൂടെ നമുക്ക് ഈ പറയുന്ന ഹാഫ് മൂൺ ബീച്ചിലും പാരഡൈസ് ബീച്ചിലും പോകാൻ പറ്റും. ഈ യാത്ര പോകുന്ന വഴി ഭയങ്കര മനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് രസമുള്ള ഒരു കാഴ്ചകളാണ് ഈ ലാൻഡ്സ്കേപ്സ് എല്ലാം. ബോട്ട് ആൾക്ക് ആ, അഞ്ഞൂറ് രൂപ വെച്ച് അവർ ചാർജ് ചെയ്തു അഡൽട്സിന്. കുട്ടിക്ക് പിന്നെ നെഗോഷിയേറ്റ് ചെയ്ത് ആ, ഇരുന്നൂറ് രൂപ മേടിച്ചു.
Four boat, no vehicles, bhaiya. Totally one bit to walk half an hour.
Trekking.
Uh, trekking. Half an hour. Totally three restaurant, no electricity, only solar power.
No electricity, only solar power.
Only solar power. That on the Half Moon Beach.
This is Half Moon Beach.
हाँ हाँ।
Coming back, uh, track or boat, no vehicles, bhaiya.
Hmm
Uh, totally one bit to half an hour track.
Hmm.
Uh, totally three restaurant, no electricity, only solar power.
Okay okay.
Jungle
Uh, jungles.
Forest. Ah, okay.
Hmm.
Uh, tent stay, night fire camp, deep sea swimming, small on boat kayaking, one breakfast, drop and pick up boat.
Two thousand rupees per head.
Uh, head. Boat drop and pick up, uh, so deep sea swimming, small on boat kayaking, one breakfast.
రెండు వేలు. లేదు.
Some, some, sometime, sometime uh, swimming is not taken.
Per day two thousand.
Twenty four hours stay there.
These are ten stays.
Ah.
Ten
నడిచి వన్ అవర్లో.
ഉം. ഓടാ.
అన్నీ అక్కడ ఇక్కడ జబర్దస్త్ హై.
Way two. കണ്ടോ? കാണാണ്ട്. കണ്ടോ?
ఆడ
కనపడదే.
ఆడ
మరీ అంత పెద్దగా లేక.
పూర్తి కనపడలా.
పూర్తిగా.
ఉంటుంది. ఇంకెన్ని ఉన్నాయో.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ఆ,
വീടാ ഓ ഫ്രണ്ടി.
ఆ, ఇంకోటి ఉంది, రెండు ఉన్నాయి.
Location Duban Sasi, Gokarna. ഇതൊരു കിടിലം ബീച്ചാണ്, പ്രിസ്റ്റീൻ ബീച്ച്. വലിയ തിരക്കും ബഹളമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്, എക്സലൻറ്റ്. ഇപ്പം മണി ആറ് കഴിഞ്ഞു, സൺസെറ്റ് കഴിഞ്ഞു, അതിന് ശേഷമുള്ള കാഴ്ചയാണ്. ഈ വന്ന വരവിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബീച്ച് ഇതാണ്. ഇത് യാദൃശികമായിട്ട് കണ്ടുപിടിച്ചതാണ്. This is not a pre plan destination. Home stay തപ്പി വന്നപ്പം ആ, കണ്ടുപിടിച്ചതാണിത്. It's a great location. Duban Sasi, Duban Sasi അങ്ങനെ കണ്ടാണ് ഇതിൻ്റെ പേര്. Gokarna
Fish ഇവിടെ.
Royal Fish Land, Gokarna. Reasonable rate, കൊള്ളാം, നല്ലായിരുന്നു. ഇപ്പം ഗോകർണയിലാണ്. ഗോകർണ വേറൊരു വൈബാണ്. ഗോവ പോലെ അത്ര ക്രൗഡഡ് ഒന്നുമല്ല. Very nice place, reasonable. ഗോവയുടെ അത്ര കണക്ക് പ്രൈസി ഒന്നുമല്ല. സമയം ആറര രാവിലെ. ലൊക്കേഷൻ ഡുബൻ ശശി, ഗോകർണ, കർണാടകയിലാണിത്. ഗോവയെ കമ്പയർ ചെയ്യുമ്പോൾ ഗോകർണ അടിപൊളിയാണ്. ഗോ- ഗോവയ്ക്ക് ഗോവയുടെ ആയിട്ടുള്ള വേറൊരു സെറ്റപ്പ് ഉണ്ട്. ക്രൗഡ് കുറവായതിൻ്റെ ഒരു രസമുണ്ട്.
സൂര്യൻ കിഴക്കുദിക്കുന്നേ ഉള്ളൂ. ഏഴ് മണിക്കാണ് ഇന്നത്തെ സൂര്യോദയം. ആകെ അടുത്ത ആറ്.
ഒന്നും ചെയ്യില്ല.
ലൊക്കേഷൻ ദുബൻ ശശി. ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. നല്ല സ്റ്റേ ആയിരുന്നു. ഇതിൻ്റെ പേര് കോസ്റ്റൽ ഗസ്റ്റ് ഹൗസ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബീച്ചാണ്. Approach was really good. റൂമും ഒക്കെ നല്ലതാണ്. അത്യാവശ്യം വന്ന് സ്റ്റേ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നത് ബീച്ചാണ്. ഇതാണ് room. Overall stay was really nice. നമ്മുടെ നാട്ടിലെ K S R T C പോകാം. Okay, N W K R T C.